ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സംഗതി കാണിച്ചു തരാം. റിസ്വാൻ്റെ കളിപ്പാട്ടങ്ങളാണ്, ഒക്കെ പഴയതാണ്. അതിൽ കുറച്ച് സ്പൂണുണ്ട്, ഐസ്ക്രീം ബോട്ടിലുണ്ട്, പഴയ കാറുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാടാ?
ഇതൊക്കെ എന്റെ വാപ്പൊക്കെ കണ്ടതാണ്.
ഇത് കണ്ടോ, ഇവർക്ക് ശ്വാസം മുട്ടൽ വരുമ്പോൾ ഹോസ്പിറ്റലിൽ മാസ്ക് വാങ്ങും. അപ്പോൾ അതിൻ്റെ നെബുലൈസർ മാസ്കിൻ്റെ അതിൻ്റെ വയറായത്. ഇതിവിടെ കളിക്കാനെടുക്കുന്ന ഇത് അഡൽട്ടും ചൈൽഡ് ഉണ്ട്. അതിൽ വലിയ ചൈൽഡ് എവരെങ്കിലും എടുത്തിട്ട് കളിക്കാനെടുക്കും. നെബുലൈസർ മാസ്കിൻ്റെ ട്യൂബാ അത്. എന്താ കാറ് പൊട്ടിപ്പിക്കലടാ?
രണ്ട് ബോള്.
ഉണ്ടോ ബോള് കണ്ടോ?
രണ്ട് ബോള്.
അടിപൊളി ബോളാ. ഉസ്മാനെ, ലോറി എവിടെ? കാറെവിടെ?
ലോറിയാ. കൊറേ കൊറേ ബൈക്കിലാ.
ആ, ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചതാണ്. ഇതൊക്കെ പഴയ സാധനങ്ങളാണ്.
ഗണ്ണ് ഗൈസ്.
പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ, ഇത് പഴയത് തന്നെ ഉപയോഗിക്കാമല്ലോ.
പ്ലേറ്റ്.
പിന്നെ അത് നമ്മളെ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ്, ഇതൊക്കെ സൂക്ഷിച്ചു വെക്കും.
പ്ലേറ്റ് ഇത്
ഇതൊക്കെ ഈ തുണി കെട്ടിച്ച് ഇപ്പോഴത്തെ പുറത്തിട്ടതാ.
ഇതിനുള്ളിൽ എന്തോ സാധനം ഉണ്ടെന്ന്
ഓനിക്ക് മദ്രസിലെ പരീക്ഷ കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പം കളിക്കാനാണ് ഇൻട്രസ്റ്റ്. ഇനിയിപ്പോൾ നാളെ സ്കൂളുണ്ട്, നാളെ സ്കൂളിൽ പോകണം. ഉസ്മാനെ ഒരായി പറ. ഉസ്മാനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ആയി.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ മോനെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
അവിടെ നോക്കാൻ പറഞ്ഞാൽ നോക്കൂല.
മോള് പറയും.
സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ് നിങ്ങൾ ഈ ചാനൽ. നമുക്ക് ഈ സാധനം എറിഞ്ഞ് കളിക്കാം. നിങ്ങൾ പല.